ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതേ നല്ല കറുത്ത മഞ്ഞാണ് കേട്ടോ. അപ്പം കറുത്ത മഞ്ഞ് വന്നു കഴിഞ്ഞാൽ മഴ പെയ്യും എന്നാണ് കേട്ടോ പറയുന്നത്. അത് ഏറെക്കുറെ സത്യമാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മഴ പെയ്യാറുമുണ്ട്. വെള്ള മഞ്ഞാണെങ്കിൽ നല്ല വെയിലുമായിരിക്കും കേട്ടോ. അപ്പം നല്ല കറുത്ത മഞ്ഞൊക്കെ ഉണ്ട്. നല്ല തണുപ്പുള്ളൊരു ദിവസം കൂടായിരുന്നേ. അപ്പോൾ ദേ നമ്മുടെ മുല്ലയൊക്കെ നന്നായിട്ട് പൂത്തിട്ടുണ്ട് കേട്ടോ. ഇല കാണാതെ പൂക്കുമെന്ന് പറയത്തില്ലേ, അതുപോലെ പൂത്തിട്ടുണ്ട്. കുറേയൊക്കെ നമ്മൾ വെട്ടി കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കുറ്റിമുല്ലയാണ്, പക്ഷേ ഇടയ്ക്ക് വെച്ചിട്ട് ഇത് വാലാക്കോല അങ്ങ് വളർന്നു പോയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം മൊട്ട് കുറവായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം നന്നായിട്ട് മൊട്ടുണ്ടായിട്ടുണ്ട്. നിറയെ മൊട്ടിടുന്ന അടുക്ക് മുല്ലയാണ് കേട്ടോ. ഈ മുല്ലയാണ് നമ്മുടെ ചാനലൊന്ന് ഗ്രോത്ത് ആവാനുള്ളൊരു കാരണം തന്നെ നമ്മുടെ ഈ മുല്ലയാണ് കേട്ടോ. ആദ്യത്തെ വീഡിയോയൊക്കെ നമ്മുടെ മുല്ലപ്പൂവിൻ്റെയൊക്കെ ആയിരുന്നു. അത് കുറച്ചൊന്ന് പച്ച പിടിച്ചപ്പോഴാണ് നമ്മുടെ വീഡിയോ അങ്ങോട്ട് കയറാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ അതേ കണ്ടില്ലേ, നന്നായിട്ട് മൊട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് പൂക്കളൊക്കെ നമുക്കിതിൽ നിന്ന് ഇപ്പോൾ കിട്ടും. ഇനിയിപ്പോൾ ഒരു ഒരാഴ്ച കൂടെ കഴിയുമ്പോഴത്തേക്കും മൊട്ടെല്ലാം പാകമാവുമേ. പിന്നെ കുറേ തൈകളുണ്ടായിട്ടുണ്ട് കേട്ടോ. മുല്ലയിൽ തന്നെ നമ്മൾ വെട്ടി മൂട് വെച്ചിട്ട് തന്നെ വെട്ടിക്കളഞ്ഞിട്ടുള്ളതിലൊക്കെ കുറേ തൈകൾ വന്നിട്ടുണ്ട്, പൊട്ടിക്കിളിർത്തുമൊക്കെ. അപ്പോൾ അതൊക്കെ ദേ നമ്മളിങ്ങനെ അവിടെ നിന്ന് പിഴുത് ഈ ഒരു അതിരോറും ഇങ്ങനെ അങ്ങ് നട്ടു കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ മുല്ലകളുണ്ടായിരുന്നു. നമ്മളത് കാട് കാരണം കാടായിട്ടങ്ങ് വളർന്നപ്പോൾ വെട്ടിക്കളഞ്ഞതാണ് കേട്ടോ. അപ്പോൾ വീണ്ടും അവിടെ തന്നെ വീണ്ടും മുല്ല കൊണ്ട് വെക്കുകയാണ്. കണ്ടില്ലേ, ഈ ചെറിയ തൈകളിൽ പോലും മൊട്ട് പിടിച്ച് നിൽക്കുന്നത്. ഈ ഒരു മുല്ലയ്ക്ക് അങ്ങനെ ഒരു പ്രത്യേകത കൂടെ ഉണ്ട് കേട്ടോ. ചെറുതായിട്ട് നമ്മളൊന്ന് കൊണ്ടൊരു ചെറിയൊരു കമ്പ് നട്ടിരുന്നാലും അതിൻ്റെ ആ ഒരു മുല്ല സീസണൊക്കെ ആവുന്ന സമയത്ത് അതിലൊന്ന് രണ്ട് മൊട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇതിലും അതുപോലെ തന്നെ മൊട്ടുണ്ട്, ഒരു അഞ്ചാറ് മൊട്ടുണ്ട് കേട്ടോ. ഒരു കുഞ്ഞ് തൈയിൽ തന്നെ കുറേ മൊട്ടൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ ദേ അവിടെ ചെടിയെ നടലും പിന്നെ തലേന്ന് കിട്ടിയ കുറേ ചെടികളൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഓർക്കിഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഓർക്കിഡൊന്നും നമ്മുടെ വീട്ടിലില്ലായിരുന്നു. ഓർക്കിഡും സാൽവിയ, ബാഷ്പം അതൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം നമ്മളവിടെ കുഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കയറി വന്നിട്ട് ഞാൻ കുറച്ച് വൺപയർ വെള്ളത്തിലിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കുതിർത്ത് കഴുകി അതിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് വെള്ളം ഒഴിച്ച് കുക്കറിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് തുണികളൊക്കെ ഉണ്ട് കേട്ടോ കഴുകിയിടാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് കിട്ടിയിരിക്കുന്ന മീൻ കാരലാണ്. അപ്പോൾ ദേ ഈ മീൻ പല സ്ഥലത്തും പല പേരാണ് കേട്ടോ. കാരൽ എന്നല്ല മാത്രമല്ല പേര്, മുള്ളൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിന് മുന്നേ ചെയ്തിട്ടുള്ള വീഡിയോയിലൊക്കെ കമൻ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മുള്ളൻ എന്നൊക്കെ, മുള്ളൻ എന്നോ പിന്നെ വേറെ എന്തൊക്കെയോ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാൻ മറന്നുപോയി. ഞങ്ങളുടെ അവിടെ കാരലെന്നാണ് ഈ മീനിന് പറയുന്നത്. ഒരുപാട് മുള്ളുള്ള മീനാണ്, പക്ഷെ നല്ല രുചിയുള്ള മീനും കൂടെയാണ് കേട്ടോ.
അപ്പോൾ അതെടുത്തിട്ട് ഞാനൊന്ന് വെട്ടിത്തേച്ച് കഴുകി ഇതും കൂടെ ഒന്ന് കറിയും കൂടെ അടുപ്പിലാക്കിയിട്ട് വേണം എനിക്ക് തുണി നനയ്ക്കാനായിട്ട് ഇറങ്ങാനായിട്ട്. അപ്പോൾ രാവിലെ ഞാൻ പൊടിയൊക്കെ മുക്കി വെച്ചേക്കുവാണ് തുണി. ഇനിയിപ്പോൾ ഒന്ന് കഴുകി വാരി ഇട്ടാൽ മതി. എന്ന് വെച്ചാൽ നല്ല മഴക്കാറുണ്ട് കേട്ടോ. ഇന്നും ചെറിയ വെയിലുണ്ടെങ്കിലും നല്ലൊരു മഴക്കാറുണ്ട്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോഴത്തേക്കും മഴ പെയ്യുന്നുണ്ടേ. അപ്പോൾ മൂന്ന് മണിയൊക്കെ കഴിഞ്ഞാൽ ചിലപ്പോഴത്തേക്കും മഴ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ തുണി കഴുകലൊന്നും നടക്കത്തില്ല. അതുകൊണ്ട് വേഗം തന്നെ തുണി കഴുകിയിടാൻ വേണ്ടി ഇറങ്ങണം. അപ്പോൾ അത് ഈ കറിയൊക്കെ ഞാൻ കലക്കി അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ റെസിപ്പിയൊക്കെ പറയ ഒരുപാട് തവണ നമ്മുടെ മീൻകറിയൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. എന്നാലും ഒരിക്കൽ കൂടി അങ്ങ് പറഞ്ഞു കളയാം കേട്ടോ. ഒരുപാട് കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ തേങ്ങ ആവശ്യത്തിന് നമ്മൾ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, കുറച്ച് കൊച്ചുള്ളി, ഒരല്ലി വെളുത്തുള്ളി ഞാൻ ചേർക്കാറുണ്ട് കേട്ടോ. മീൻ കറി വെക്കുന്ന സമയത്ത് മീനല്ലേ, ഒരു അല്ലി വെളുത്തുള്ളി ഞാൻ ചേർക്കാറുണ്ട്. പിന്നെ അതിലേക്ക് മുളക് പൊടി, ഇച്ചിരി മല്ലിപ്പൊടി ഇടുന്നുണ്ട്. അങ്ങനെ തേങ്ങയൊക്കെ അരപ്പൊക്കെ റെഡിയാക്കി എടുത്തു. അതിലേക്ക് കുറച്ച് വറുത്ത ഉലുവയും കൂടെ പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മാങ്ങ ഇട്ടിട്ടാണ് നമ്മൾ ഈ കറി വെക്കുന്നത്. മാങ്ങയൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ നല്ലൊരു മീനാണ് കേട്ടോ ഇത്, കാരൽ. അപ്പോൾ നല്ല ഒരുപാടങ്ങ് അരഞ്ഞു പോകാതിരുന്നാൽ മതി, ഒരു പരപര അരച്ചൊക്കെ എടുക്കണം. അങ്ങനെ മീൻ കറിയൊക്കെ സെറ്റാക്കി അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തുണിയൊക്കെ കഴുകി കയറി വരുന്ന സമയത്ത് തോരനുമൊക്കെ റെഡിയാവുമല്ലോ. അല്ലെങ്കിൽ മീൻ കറി പെട്ടെന്ന് ഉടഞ്ഞു പോകുന്ന മീനാണ് കേട്ടോ. അപ്പോൾ ഉമ്മച്ചി മീൻ കറിയുടെ കാര്യമൊക്കെ നോക്കിക്കോളും, എല്ലാം റെഡിയാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ദേ തുണി കഴുകാൻ വേണ്ടി ഇറങ്ങി വന്നു. അപ്പോൾ രണ്ട് ദിവസത്തെ തുണിയാട്ടോ ഇത്. രണ്ട് ദിവസമായിട്ട് നമുക്ക് വെള്ളത്തിനൊക്കെ ക്ഷാമം ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ മഴ പെയ്തപ്പോഴത്തേക്ക് ആ മഴ വെള്ളമൊക്കെ നമ്മൾ പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതും കൂടെയൊക്കെ എടുത്ത് വെച്ചിട്ടാണ് തുണിയൊക്കെ കഴുകുന്നത്. അങ്ങനെ തുണിയൊക്കെ കഴുകി ഇനിയിപ്പോൾ ഒന്ന് വെള്ളം തോരാൻ വേണ്ടി ഇട്ട് കൊടുത്താൽ മതി. കണ്ടില്ലേ, ചെറിയ വെട്ടേ ഉള്ളൂ, ചെറിയൊരു മഴക്കോളും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. ചിലപ്പം വൈകുന്നേരം മഴ പെയ്താലോ. ഇന്നലെ നല്ല കോളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പെയ്തില്ലായിരുന്നു കേട്ടോ. ചിലപ്പോൾ ഇന്നങ്ങ് വെച്ചങ്ങ് പിടിച്ചേക്കാം. അപ്പോൾ പറയാൻ വിട്ടുപോയ കാര്യം നമ്മളെന്നും പറയുന്നത് തന്നെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ ഇനിയും ആളുകളുണ്ടെങ്കിൽ, ഇന്ന് പുതിയ ആരെങ്കിലും വന്ന് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. കുറച്ച് മാങ്ങ അരിഞ്ഞ് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ തലേന്ന്. അപ്പോൾ അതൊന്ന് അച്ചാറിട്ട് വെക്കണം ഇന്ന്. അച്ചാറിൻ്റെ ഒരു ചെറിയൊരു പണിയും കൂടെ ചെയ്യാനൊക്കെ ഉണ്ട്. ഫുള്ള് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ കാണിക്കുന്നതൊന്നുമില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഡ്രില്ലിംഗ് മെഷീൻ്റെയൊക്കെ എരപ്പ് കേൾക്കുന്നില്ലേ, അത് തൊട്ടടുത്ത വീട്ടിൽ പണിയുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്നുള്ള സൗണ്ടാണ് ഈ കേൾക്കുന്നത്, തട്ടലും മുട്ടലും ഒക്കെ. അപ്പോൾ ദേ കറിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കയറി വന്നപ്പം കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. തോരനൊക്കെ വെന്തപ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് അരപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചപ്പോൾ നമ്മുടെ തോരന് റെഡി ആയിട്ടുണ്ട്. ഈ അച്ചാറും കൂടെ ഇട്ടാൽ പണി കഴിഞ്ഞു. അച്ചാറിടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉലുവയും കുറച്ച് കടുകും കൂടെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അതൊന്ന് പൊടിച്ചെടുക്കണം. ഒരുപാടങ്ങ് പൊടി പോലെ ആയി പോകണ്ട, ഒന്ന് പൊടിച്ചെടുത്താൽ മതി. തോടൊന്ന് പൊട്ടിയാൽ മാത്രം മതി കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കടുകിട്ട് പൊട്ടിയതിന് ശേഷം കുറച്ച് വെളുത്തുള്ളിയും കറിവേപ്പിലയും വറ്റൽ മുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചുമന്ന് വരുന്ന സമയത്ത് നമ്മൾ മുളക് പൊടിയൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള മാങ്ങയാണ് കേട്ടോ. തലേന്ന് ഉപ്പും കുറച്ച് കായപ്പൊടിയും കൂടെ വിരവി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് കായപ്പൊടിയാണ്. നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവാപ്പൊടിയും അതുപോലെ കടുകിൻ്റെ പൊടിയും കൂടെ കടുകിൻ്റെ പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വിരകി എടുക്കുന്നുണ്ട്. അത് നേരെ താളിച്ച് വെച്ചിട്ടുള്ള കൂട്ടിലേക്ക് തട്ടി കൊടുക്കുക. പിന്നെ എണ്ണയിലൊന്ന് മിക്സാക്കി എടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ആവി കയറിയാൽ മതി കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ മാങ്ങ അച്ചാർ ഇവിടെ റെഡിയാവും. കുറേ ദിവസം ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇവിടെ വിനാഗിരി ഒഴിക്കുന്നില്ല കേട്ടോ.
കാരണം ഇതിവിടെ ഒരുപാട് ദിവസമൊന്നും ഇരിക്കത്തൊന്നുമില്ല, പെട്ടെന്ന് തന്നെ കഴിഞ്ഞോളും. അതുകൊണ്ട് വിനാഗിരി ഒഴിക്കുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ടാക്കുക. ഇൻഷാ അല്ലാഹ് നാളെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. അസ്സലാമു അലൈക്കും. ബായ്.